ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പം ഞാനൊരു വീഡിയോ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്വന്തം വീട് irunnilamcod. അപ്പോൾ അവിടെ പഴയ വീട് ഉണ്ടായിരുന്നത്, ആ സ്ഥലങ്ങൾ, ആ പഴയ വീടൊക്കെ നമ്മൾ ഇടിഞ്ഞ് വീണു. അപ്പോൾ നമ്മളത് വേറൊരാളുടെ കൈവശമാണ്, ഇപ്പോൾ നമ്മുടെ കൈവശമല്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിരപ്പായിട്ടുള്ളതും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീട് പൊളിക്കുന്ന ജെ സി ബി വന്നിട്ടാണ് അത് പൊളിക്കുന്നത്. അപ്പോൾ അതിലെ രംഗങ്ങളും കാര്യമൊക്കെ ഒന്ന് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ മനസ്സിലെ ഓർമ്മകളും അതുപോലെ തന്നെ ഈ കെട്ടിടത്തിൻ്റെ അവശിഷ്ടമായാലും ആ ഓർമ്മകളും ഇങ്ങനെ വീഡിയോ ആയിട്ട് കിടക്കുമ്പോൾ അത് എനിക്ക് എന്നും ഒരു ഓർമ്മയായിട്ട് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഒരു നാടിൻ്റെ മൊത്തം ഓർമ്മയാണിത് കേട്ടോ. കാലങ്ങൾ പോകുന്തോറും ആർക്കും ഇതൊന്നും അറിയാതെ ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കും ഇങ്ങനെ ഒരു കെട്ടിടങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഉടമസ്ഥനെ എന്നൊക്കെ ഓർമ്മയിലുണ്ടാവില്ല. പക്ഷേ പഴയ കാലത്തെ ആൾക്കാർക്ക് ആ കെട്ടിടങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഉടമസ്ഥനെയും ഓർമ്മയിൽ നല്ലപോലെ അവരുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പഴയ ഓർമ്മകൾ നിലനിൽക്കുന്നവർക്ക്, എൻ്റെ പ്രായമുള്ളവരാണെങ്കിലും എന്നേക്കാൾ പ്രായമുള്ളവരാണെങ്കിലും അവർക്കെല്ലാം ഇതൊരു നല്ലൊരു ഓർമ്മകളാണ്. irunnilamcod എന്ന സ്ഥലത്തിൻ്റെ മുഖമുദ്ര ഇതേ കെട്ടിടങ്ങൾ മാത്രമായിരുന്നു കേട്ടോ അന്നത്തെ കാലത്തെ. irunnilamcod എന്ന് ചിന്തിക്കുമ്പോൾ ഈ കെട്ടിടങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവുക. അതുപോലെ ഈ കെട്ടിടം കാണുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ്റെ തെളിമയാർന്ന മുഖം എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മൂമ്മയുടെ കേട്ടോ. അമ്മൂമ്മ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മ നമ്മൾ പുതിയ വീട്ടിലേക്കും ഉണ്ടായിരുന്നു. അല്ല എന്നാലും പറയുകയാണ്, ഞാൻ ആ അമ്മൂമ്മയുടെ ഒക്കെ കൂടെയൊക്കെ നിന്നത് ഈ വീട്ടിലാണല്ലോ കൂടുതലായിട്ട്. മറ്റേ വീട്ടിൽ ഞാൻ അധികം താമസിച്ചിട്ടില്ല. അത് കാരണം എനിക്ക് തെളിമയാർന്നിട്ട് എൻ്റെ അച്ഛൻ്റെ അമ്മൂമ്മയുടെയൊക്കെ മുഖം, അതുപോലെ നമ്മുടെ ഓരോ സാഹചര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സന്തോഷവും സമാധാനവും ദുഃഖവും എല്ലാം നമ്മൾ ജീവിച്ച് വളർന്നത് അവിടെയല്ലേ. അപ്പോൾ ആ ഒരു ഓർമ്മകൾ എത്രയായാലും ഇവിടെ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നി ആ ഓർമ്മകൾ ഇങ്ങനെ തന്നെ കിടക്കട്ടെ. അപ്പോൾ അതിന് ഇങ്ങനെ കൂടുതലായിട്ട് എൻ്റെ അടുത്തില്ല, എന്നാലും ഈ വീഡിയോസും ഇതിന് മുൻപിട്ട വീഡിയോ ഒക്കെ എല്ലാം കൂടി ആകുമ്പോൾ ആ ഓർമ്മകൾ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഒരു നാടിൻ്റെ ഓർമ്മയാണിത്, ഈ കെട്ടിടങ്ങൾ ഒരു നാടിൻ്റെ ഓർമ്മയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചതാണ്. ഇന്നിപ്പോൾ അവിടെ ധാരാളം വീടുകളും അതുപോലെ തന്നെ കോൺക്രീറ്റ് കെട്ടിടങ്ങളും എല്ലാം ഉണ്ടെങ്കിലും അന്നത്തെ കാലത്ത് ഈ കെട്ടിടമാണല്ലോ ഇവിടെ പ്രധാനം. അപ്പോൾ അതിങ്ങനെ ഒഴിഞ്ഞ് കാണുകയാണ്. ഇങ്ങനെ ഒഴിഞ്ഞ് ഇതാ അവസാനം ഇങ്ങനെ തരിശ് ഭൂമിയായി കിടന്നു കേട്ടോ. ആ രണ്ട് മതിൽ മാത്രമാണ് അവിടെ ഉള്ളൂ. രാത്രിയിലത്തെ കാഴ്ച ഇങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴും അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും എല്ലാം എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുള്ള വീടാണ്. അതുപോലെ അങ്ങനെ ഒരുപാട് പേര്, ഞാൻ പറഞ്ഞു ചെറിയൊരു വീടാണെങ്കിലും രാ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ രാഷ്ട്രീയക്കാരും ഞങ്ങളുടെ വീട്ടിൽ ചായ കുടിക്കാനും കാര്യങ്ങൾക്കും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ചെറിയ വീടാണെങ്കിലും അല്ലെങ്കിൽ പണ്ടത്തെ ഒരു സാധാരണ വീടാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ട ഒരു വീടാണത് കേട്ടോ.
ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടെ പോയവർക്കാണ് ഈ ഓർമ്മകളെ ഉൾക്കൊള്ളുമ്പോഴുള്ള മാനസിക ഒരു മനസ്സിലെ ഒരു വിചാരം അല്ലെങ്കിൽ ഒരു വികാരം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് അറിയില്ല. എൻ്റെ ഈ മനസ്സിൻ്റെ വിങ്ങലും അതുപോലെ വേദനയും നിങ്ങൾക്കങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം അത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.